ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. കടച്ചക്കയും ചെമ്മീനും വെച്ചിട്ടുള്ള തേങ്ങ വറുത്തരച്ച ഒരു കറിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ ഒരു മുറി തേങ്ങ ചിരകിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ വറുത്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ 2 ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ ചൂടെല്ലാം ആറിക്കഴിയുമ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കറി തയ്യാറാക്കുന്നത് ചട്ടിയിലാണ്. ഇതിലേക്ക് കടച്ചക്ക ചേർത്ത് കൊടുക്കാം. കടച്ചക്ക ഞാൻ ഈ ഒരു അളവിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇന്ന് നമുക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 250 ഗ്രാം ചെമ്മീൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കഷ്ണം മുങ്ങിക്കിടക്കാനുള്ള അത്രയും മാത്രം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 കഷ്ണം കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങൾ ഒരു മുക്കാൽ ഭാഗം വേവേ ആയിട്ടുള്ളൂ. നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് വറവൽ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇതിലേക്ക് 3-ഓ 4-ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു 5-6 നമ്മൾ ചെറുതായിട്ട് നുറുക്കിയതാണ്, അത് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനും കടച്ചക്കയും തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.